Hi friends, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ സൈക്കിൾ ട്രാക്കോട് കൂടിയിട്ടുള്ള ഒരു ഹൈവേയിലാണ് നിൽക്കുന്നത്. എൻ്റെ ഇടതുവശത്ത് കാണുന്നത് സൈക്കിൾ ട്രാക്കാണ്. ഇന്ത്യയിലൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും സൈക്കിൾ ട്രാക്കോട് കൂടിയിട്ടുള്ളൊരു ഹൈവേ വരുന്നത്. അത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ തീരദേശ ഹൈവേയുടെ ഭാഗമായിട്ടാണ് ഈ റോഡ് വരുന്നത്. കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏകദേശം 600 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിലാണ് ഈ സൈക്കിൾ ട്രാക്കും കൂടി വരുന്നത്. പലയിടത്തും പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, ചിലയിടത്ത് വസ്തുക്കൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെ വരാൻ പോകുന്ന റോഡ് ഇങ്ങനെയാണ്. റൈറ്റ് സൈഡിൽ റോഡും ലെഫ്റ്റ് സൈഡിൽ ഈ യെല്ലോ ലൈൻ്റെ ഇപ്പുറത്ത് സൈക്കിൾ ട്രാക്കുമാണ് വരുന്നത്. ഇത് വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. ഇപ്പോൾ ഈ ട്രാക്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഭാവിയിൽ നമ്മളെല്ലാവരും പണ്ട് ടൂ വീലറിൽ 2 പേർക്ക് ഹെൽമെറ്റ് നിർബന്ധമാക്കിയപ്പോൾ നമ്മൾ ഒരുപാട് അതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പലരും അനുസരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരും അനുസരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈക്കിൾ ട്രാക്ക് സൈക്കിളിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ മാറ്റിയിടും. അവിടെ നമ്മൾ വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാതിരിക്കും. അങ്ങനെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ 600 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ തീരദേശ ഹൈവേയിൽ ബഹുഭൂരിപക്ഷവും കടലിന് അഭിമുഖമായിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കടലിൻ്റെ അഭിമുഖമായിട്ട് ഈ റോഡിൻ്റെ ഒരു സൈഡിൽ സൈക്കിൾ ട്രാക്കോടും കൂടി പോകുമ്പോൾ രാവിലെയൊക്കെ സൈക്കിൾ ഇതുവഴി ചവിട്ടിക്കൊണ്ട് പോകുന്ന ഒരു കാര്യം ഇമാജിൻ ചെയ്ത് അത് ഉടനെ നടക്കും ഗൈസ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ പറവണ്ണയിലെ കാഴ്ചയാണ്. ഇതുപോലെയാണ് കേരളത്തിൽ വരാൻ പോകുന്ന തീരദേശ ഹൈവേയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സൈക്കിൾ ട്രാക്കാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.